നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നാളെ ഒരു ദിവസമാവാൻ കാത്തിരിക്കുകയാണ് നിങ്ങളെല്ലാവരും. എനിക്കറിയാം. 3 മണ്ഡലങ്ങളിലാണ്, വയനാട് ലോക്സഭയിലേക്കും പാലക്കാടും chelakkara യും നിയമസഭയിലേക്കുമാണ് റിസൾട്ട് വരാനുള്ളത്. നാളെയല്ലേ റിസൾട്ട്, പിന്നെന്തെന്ന് അതിനെപ്പറ്റി പറയാനുള്ളതെന്നൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മുടെ ഉള്ളിലെ ആകാംക്ഷ വീണ്ടും വീണ്ടും നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കടന്നു വരും. അതിൻ്റെ തുടർച്ചയായി ആ ആകാംക്ഷയെ പൂരിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുക എന്നുള്ളത് ജീവിതത്തിലൊരു രസമാണ്. രാഷ്ട്രീയമായി നമ്മൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും താരതമ്യം ചെയ്ത് നോക്കുക എന്നുള്ളത്. അതുകൊണ്ട് എലക്ഷൻ പ്രവചനം ഈ തൊട്ടടുത്ത മണിക്കൂറുകൾക്ക് മുമ്പിൽ നടത്തുക എന്നുള്ളത് നമ്മൾ ഉദ്ദേശമല്ല. പ്രവചിക്കാൻ ഞാൻ ആളല്ല. നമ്മളിങ്ങനെ വിശകലനം ചെയ്ത് സാധ്യത നോക്കുക എന്നുള്ള മിനിമം അറിവുകൾ വെച്ചിട്ടുള്ള പരിപാടിയാണ്. ചിലപ്പോൾ അത് പരാജയപ്പെട്ടേക്കാം, ചിലപ്പോൾ വിജയിച്ചേക്കാം. ഇതാണ് അതിൻ്റെ ഒരു ആകത്തുകയായി നമുക്ക് കിട്ടാനിടയുള്ളത്. ഞാൻ ഇന്ന് ഈ വീഡിയോയുമായി വന്നിട്ടുള്ള ഒരു പ്രധാന കാര്യം, പ്രവചനങ്ങളിൽ കേരളത്തിൽ നമ്മൾ ഉറ്റുനോക്കുന്ന, ഞാൻ കാര്യമായി ശ്രദ്ധിക്കുന്ന ഒരു പ്രവചനം cp റാഷിദിൻ്റെ പ്രവചനങ്ങളാണ്. cp rashid കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയതലത്തിൽ നടത്തിയ പ്രവചനം പാളിപ്പോയ കാര്യം, ചില കാര്യങ്ങളിൽ നടന്ന ചില റിസൾട്ടിൻ്റെ ചില മിസ്റ്റേക്കുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിൻ്റെ തുടർച്ചയായി ഇപ്പോൾ ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ അദ്ദേഹം നടത്തിയ പല ഇതിനു മുമ്പ് നടത്തിയതെല്ലാം കൃത്യമായി വന്നിട്ടുണ്ട് താനും. വടകരയിൽ മുതൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 2 ഉപതെരഞ്ഞെടുപ്പുകൾ നമുക്കറിയാം, പുതുപ്പള്ളിയും തൃക്കാക്കരയും നടന്ന ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ നമുക്കറിയാം. ഈ സാഹചര്യത്തിൽ അദ്ദേഹം 3 മണ്ഡലങ്ങളെക്കുറിച്ചും കൃത്യമായി അദ്ദേഹത്തിൻ്റെ വിശകലനങ്ങൾ വെച്ചുകൊണ്ടുള്ള ഒരു പ്രവചനം നടത്തിയിട്ടുണ്ട്. അത് നടക്കുമോ നടക്കൂലയോ എന്ന് നമുക്ക് ആലോചിച്ച് നോക്കാനുള്ള ഒരു ചിന്തയാണ് എൻ്റെ ഉള്ളിൽ ഉള്ളത്. ഈ തെരഞ്ഞെടുപ്പിനെ ഞാൻ ഉറ്റുനോക്കുന്നത് പാലക്കാട് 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 എന്ന മട്ടിലല്ല. ഞാൻ കഴിഞ്ഞ ഇതുവരെ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള 2 ഉപതെരഞ്ഞെടുപ്പുകൾ, പുതുപ്പള്ളിയും ഒപ്പം തൃക്കാക്കരയും. തൃക്കാക്കര ആദ്യം വന്നു, പുതുപ്പള്ളി പിന്നാലെ വന്നു. 2 ഉപതെരഞ്ഞെടുപ്പിൽ UDF വിജയിച്ചു. ആ വിജയത്തിന് പ്രതിപക്ഷത്തിന് കരുത്ത് കൂട്ടുന്ന വിജയം എന്ന് നമുക്ക് വ്യാഖ്യാനിക്കുന്നതിനപ്പുറത്ത് പ്രതിപക്ഷത്തിന് അതുവരെയുള്ള നില ഏതെങ്കിലും വിധത്തിൽ ഭൂരിപക്ഷത്തിൽ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിനപ്പുറത്ത് വ്യത്യസ്തമായൊരു സാഹചര്യം സമ്മാനിച്ചിട്ടില്ല യഥാർത്ഥത്തിൽ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കയ്യിലുള്ളൊരു സീറ്റ് അതും പ്രതിപക്ഷത്തിരിക്കുമ്പം നഷ്ടപ്പെട്ടു പോകാനുള്ള സാഹചര്യം അങ്ങനെ ഉണ്ടാവാറില്ല. നമുക്കറിയാം, ഭരണത്തിലിരിക്കുമ്പം തന്നെ പല കോൺഗ്രസ് നേടിയിട്ടുള്ള മുൻ ഉമ്മൻചാണ്ടിയുടെ കാലത്തൊക്കെ നേടിയിട്ടുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ അതൊക്കെ സിറ്റിംഗ് സീറ്റ് എന്നുള്ള നിലയിൽ ആണ് ഞാൻ കാണുന്നത്. അതിനപ്പുറത്തൊരു വിപ്ലവകരമായി അത് പിടിച്ചെടുക്കുന്ന സാഹചര്യമാണ് എങ്കിലാണ് വലിയ ചർച്ചകൾക്കും വിശകലനങ്ങൾക്കും വിധേയമാക്കേണ്ട ഒരു വസ്തുത. ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, പ്രതിപക്ഷ നേതാവ് എൻ്റെ എലക്ഷൻ സ്ട്രാറ്റജി എന്നൊക്കെ പറഞ്ഞിട്ട് പറയുക, പത്രങ്ങളിൽ അത് ഭയങ്കര വാർത്ത കൊടുക്കുക, അതിന് മാത്രമുള്ള സ്ട്രാറ്റജിക്കുള്ള പ്രസക്തി ഈ മണ്ഡലങ്ങളിൽ ഇല്ലായിരുന്നു, പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും. കാരണം അത് UDFൻ്റെ മണ്ഡലമാണ്. പുതുപ്പള്ളിയിലൊക്കെ ഉമ്മൻചാണ്ടി തരംഗമാഞ്ഞടിക്കുന്നത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. തർക്കങ്ങളൊക്കെ ഉണ്ടാവുക, മൈന്യൂട്ടായ പ്രശ്നങ്ങളെ വിശകലനം ചെയ്യുക എന്നുള്ളതിനപ്പുറത്ത് ചാണ്ടിയുമ്മൻ തോൽക്കുന്ന ആരെങ്കിലും വിചാരിച്ചോ? ഉമാ തോമസ് തോൽക്കും എന്നാരെങ്കിലും വിചാരിച്ചോ? CPM വലിയ ഫൈറ്റിന് ശ്രമിക്കും, LDF എന്നുള്ള നിലയിൽ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എൻ്റെ ഊഹത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ chelakkaraയാണ് ഞാൻ ഉറ്റുനോക്കുന്നത്. പാലക്കാട് മിക്കവാറും രാഹുൽ മാങ്കൂട്ടം ജയിച്ചാൽ അതിൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല എങ്കിൽ പോലും കൃഷ്ണകുമാർ എങ്കിലും ജയിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ LDF ജയിക്കുകയാണെങ്കിൽ അത് വിപ്ലവകരമായിരിക്കും. അതിൻ്റെ സാധ്യത നമ്മുടെ ഒരു നിഗമനത്തിൽ അങ്ങനെ കാര്യമായിട്ടില്ല. ചില സൂചനകളൊക്കെ ഉണ്ട്. നമുക്കത് റാഷിദിൻ്റെ ഈ പ്രവചനം നോക്കുന്ന സമയത്ത് ഒന്ന് വിശകലനം ചെയ്യുകയും ചെയ്യാം. സ്വാഭാവികമായും വയനാട് അത് കഴിഞ്ഞ് chelakkaraയാണ്. chelakkara UDF പിടിച്ചെടുക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പ്രതിപക്ഷത്തിൻ്റെ എലക്ഷൻ സ്ട്രാറ്റജി, തെരഞ്ഞെടുപ്പ് മാനേജർ എന്നൊക്കെയാണല്ലോ മാധ്യമങ്ങൾ VD സതീശനെ വിളിക്കുക, ആ മാനേജ്മെൻറ്റ് വിജയിച്ചു എന്ന് പറയാം. ആദ്യമായിട്ട് ഇതുവരെയുള്ള രണ്ട് മണ്ഡലങ്ങളെ തട്ടിച്ചു നോക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തുന്നതിൻ്റെ പ്രത്യേക വൈദഗ്ധ്യത്തിനൊന്നും പ്രസക്തിയില്ല, വ്യാഖ്യാനത്തിനും വിശകലനത്തിനും പ്രസക്തിയില്ല. പക്ഷേ ഒരു സീറ്റ് പിടിച്ചെടുക്കുമ്പോഴാണ് ആ കക്ഷി, പ്രത്യേകിച്ചും പ്രതിപക്ഷം പിടിച്ചെടുക്കേണ്ടതാണ്. പ്രതിപക്ഷത്തിന് മുമ്പിലാണ് അഡ്വാൻറ്റേജ് എല്ലാ കാലത്തും ഉണ്ടാവുക. ഭരണപക്ഷത്തിനെതിരായി എപ്പോഴും വിമർശനങ്ങൾക്കാണ് സ്കോപ്പ്. പ്രത്യേകിച്ചും പിണറായി സർക്കാർ വന്നതിന് ശേഷം സാമ്പത്തിക പ്രതിസന്ധി കടുത്ത് നിൽക്കുന്ന BJP സർക്കാർ മൂന്നാമതും അധികാരത്തിൽ നിൽക്കുന്ന ഏറ്റവും ഒടുവിലത്തെ കണക്ക് പോലും നമുക്കറിയാം എങ്ങനെയാണ് കേരളത്തെ കുരുക്കുന്നത് BJP സർക്കാർ എന്ന്. വയനാടൊക്കെ നമ്മൾ കണ്ടതുമാണ്. ഈ സാഹചര്യത്തിലും chelakkara പോലൊരു മണ്ഡലം പിടിച്ചെടുക്കുമ്പോഴാണ്, ചിലപ്പോൾ പിടിച്ചെടുക്കുമോ ഇല്ലയോ നമുക്ക് പറയാൻ പറ്റില്ല, അവിടെയാണ് ഞാൻ ഉറ്റുനോക്കുന്നത്. അതാണ് ഞാൻ ഒരു കാരണം പറഞ്ഞത്. ഇനി നമുക്ക് മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കാം. എന്താണ് എന്നുള്ളതാണ് ഈ റിസൾട്ട് ഏത് മട്ടിലാണ് പോകുന്നത്. നമുക്ക് ആദ്യം വയനാട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. റാഷിദ് വയനാട് നടത്തുന്ന പ്രവചനം UDF 60.5% മുതൽ 63.5% വരെ വോട്ട് നേടും priyanka gandhi. LDF 23.5% മുതൽ 27% വരെ വോട്ട് നേടും. സത്യം മൊകേരി. BJP 8.5% മുതൽ 11.5% വരെ വോട്ട് നേടും നവ്യ ഹരിദാസ്. ഇതാണ് റാഷിദിന്റെ പ്രവചനം. priyanka gandhi വിജയിക്കും. വയനാട്ടിൽ priyanka gandhiക്ക് 3,42,000 മുതൽ 3,80,000 വരെ വോട്ട് ഭൂരിപക്ഷം ഉണ്ടാകും എന്നാണ് റാഷിദ് പറയുന്നത്. ഭൂരിപക്ഷം ഈ പറയുന്നതിൽ നിന്നും കുറക്കുകയാണ്. 6 ലക്ഷം priyanka gandhiക്ക് ഭൂരിപക്ഷം ഉണ്ടാക്കും, 5 ലക്ഷം ഉണ്ടാക്കും, 4 ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും റാഷിദിൻ്റെ യുക്തിഭദ്രമായ ഈ ഭൂരിപക്ഷ പ്രവചനമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ അതിൽ കുറയാനല്ലാതെ കൂടാൻ ഒരു സാധ്യതയുമില്ല എന്നവിടുത്തെ പോളിങ്ങും നമുക്ക് തിരിച്ചറിഞ്ഞ് കൊണ്ടുതരുന്നുണ്ട്. പിന്നെ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിലൊക്കെ ഉള്ള ആളുകളുടെ സമീപനം അങ്ങനെയായിരിക്കും. പിന്നെ priyanka gandhi തന്നെ വരികയാണ്, രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ വരികയാണ്. അതിനകത്ത് കൗതുകമൊന്നുമില്ല. മാധ്യമങ്ങളിൽ രാഹുൽ ഗാന്ധി വരുമ്പോഴൊക്കെ ഉണ്ടായ വാർത്താബഹളത്തിനപ്പുറത്തേക്ക് കൗതുകമൊന്നും വോട്ടർ എന്നുള്ള നിലയിൽ ഉണ്ടാവില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ മുൻനിരയിലുള്ള അണികൾക്കുണ്ടാവും എന്നുള്ളതിനപ്പുറത്തേക്കൊന്നും ഉണ്ടാവില്ല. അതൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നിയിട്ടും ഉണ്ടാകും പല ആളുകൾക്കും. എന്തിനാണ് ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ള ചോദ്യം പൊതുവെ ചോദിക്കാറുണ്ട്. അത് കേന്ദ്രത്തിലേക്കാവുമ്പോൾ പറയുണ്ടല്ലോ, കാരണം അവിടെ പ്രത്യേകിച്ചൊരു റോളും ഇല്ലല്ലോ. നമ്മളോട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന അപ്രതീക്ഷിതമായ എന്തെങ്കിലും സംഭവിക്കുമെന്നും വയനാട്ടിൽ ഒരു സാധ്യതയുമില്ല. അതുകൊണ്ട് മാത്രമല്ല, അവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം പരിശോധിച്ചപ്പോഴും നമുക്കും എത്താവുന്നൊരു നിഗമനം തന്നെയാണ് റാഷിദ് നൽകുന്നത്. പിന്നെയാണ് chelakkara യിലെ അദ്ദേഹത്തിൻ്റെ റാഷിദ് CPയുടെ പരിശോധനയും അദ്ദേഹത്തിൻ്റെ റിസൾട്ടും ramya haridhas വിജയിക്കും എന്നാണ്. UDF 41% vote, 44.5% വരെ, 41 മുതൽ. LDF 40.5% മുതൽ 43% വരെ വോട്ട്. BJP 12.5% മുതൽ 16% വരെ വോട്ട്. DMK 1.5% മുതൽ 3% വരെ വോട്ട്. DMK എന്ന് പറയുന്നത് PV അൻവറിൻ്റെ സ്ഥാനാർത്ഥി. 1850 മുതൽ 4400 വരെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ramya haridhas വിജയിക്കും. പാർട്ടി കൂറ് എന്നതിനേക്കാളും വിഷയാധിഷ്ഠിത വോട്ടിംഗ് എന്നതിലേക്കുള്ള ആളുകളുടെ മാറ്റം chelakkara യിൽ പ്രകടമാകും എന്നാണ് റാഷിദ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ വിഷയാധിഷ്ഠിതം എന്നത് ചിലപ്പോൾ ഭരണവിരുദ്ധ വികാരമാവാം, ഇനി അല്ലെങ്കിൽ അവിടെ നിന്ന് K Radhakrishnan പോയതിൻ്റെ MP എന്നുള്ള നിലയിൽ മത്സരിച്ച് പോയതിൻ്റെ ബുദ്ധിമുട്ടാവാം, അല്ലെങ്കിൽ K Radhakrishnan വിരുദ്ധ വികാരം എന്നൊക്കെ പറയുന്ന സാധനമാവാം, ഇനി അല്ലെങ്കിൽ അവസാനം മാത്യു കുഴൽനാടനൊക്കെ എടുത്തു വലിച്ചു കൊണ്ടുവന്നതുപോലെ ജാതി പ്രശ്നം ആകാം. SC STക്കാർ അല്ലെങ്കിൽ SSCക്കാർ ദളിതർ ഇല്ല എന്ന് പറഞ്ഞ ഒരു പ്രചരണം. യഥാർത്ഥത്തിൽ ആദിവാസി മന്ത്രി നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുന്നുമുണ്ട്. ഇങ്ങനെയുള്ള വിഷയാധിഷ്ഠിതമായ പ്രശ്നങ്ങളായിരിക്കും. അത് ഒരു രാഷ്ട്രീയ വിശകലനത്തിൽ പ്രസക്തമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഭരണവിരുദ്ധ വികാരം എന്നുള്ളത് അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസിന് അവിടെ ഈ തരത്തിലുള്ള ഒരു സാധ്യത, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ മൊത്തത്തിൽ പരാജയപ്പെട്ടെങ്കിലും chelakkara യിൽ അവർക്ക് ഉണ്ടായ പിന്തുണ കൂടി അടിസ്ഥാനമാക്കിയിട്ടാണ് സ്ഥാനാർത്ഥിയാക്കിയത് എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയുള്ളൊരു വസ്തുനിഷ്ഠ വിശകലനത്തിൽ സാധ്യതയുണ്ട് എങ്കിലും കേരളത്തിൻ്റെ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്ന നേരിട്ടുള്ള മത്സരത്തിൽ അത് യാഥാർത്ഥ്യമാവുന്നില്ല എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് 20,000-ൽ കൂടുതൽ ഭൂരിപക്ഷം ആ മണ്ഡലത്തിൽ നിന്നും ലഭ്യമായിരുന്നു. പക്ഷേ നിയമസഭ വന്നപ്പോൾ അത് പകുതിയിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ, ഇരട്ടിയോളം വരുന്ന വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് K Radhakrishnan വിജയിച്ചത് എന്നുള്ളതാണ്. 38,000-ത്തോളം വോട്ടിൻ്റെ, അതിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത് എന്നുള്ളതാണ്. അതുകൊണ്ട് ലോക്സഭയിലേക്കുള്ളൊരു കണക്ക് ഇവിടെ ശരിയാവോ എന്നറിയില്ല. നമുക്ക് ആത്യന്തികമായി റാഷിദിനെ നിഷേധിക്കാനോ അംഗീകരിക്കാനോ നമുക്ക് ഉള്ള കെൽപ്പില്ല. അതിനനുസരിച്ചിട്ടുള്ളൊരു പഠനം ഞാൻ നടത്തിയിട്ടില്ല ഒന്നാമത്. പക്ഷെ നമുക്ക് പുറമേ നിന്ന് പരിശോധിക്കുമ്പം അവിടെ അങ്ങനെ ഒരു സാധ്യത ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും UR പ്രദീപിൻ്റെ സാന്നിധ്യം, അദ്ദേഹത്തിൻ്റെ ഫ്രഷ്നെസ്സോടെയുള്ള വരവ്, 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച ആളാണ്. അദ്ദേഹത്തിനെതിരായ വികാരങ്ങളില്ലാത്ത മണ്ഡലമാണ്. 2021 തെരഞ്ഞെടുപ്പിൽ K രാധാകൃഷ്ണന് വേണ്ടി വഴിമാറിയ ആളാണ്. CPM 2 term എന്ന നിബന്ധന പോലും അദ്ദേഹത്തിന് ബാധകം ആയിട്ടില്ല. അതിനു മുമ്പ് തന്നെ ഒരു ടേം കഴിഞ്ഞപ്പോൾ തന്നെ മൂപ്പര് മാറുകയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവിന്, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ സാന്നിധ്യത്തിന്, അവിടെ പ്രാദേശികമായി നിരന്തരം ഇടപെടുന്ന ആൾ എന്നുള്ള നിലയിലുള്ള സാന്നിധ്യത്തിനൊക്കെ പ്രാധാന്യമുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി അല്ലാതെ ഒരു ഇലക്ഷൻ ഈ അട്ടിമറി ആകുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമായി മാറുകയാണോ എന്ന് നമുക്ക് ആത്യന്തികമായി പറയാൻ കഴിയില്ല. അതേസമയം തന്നെ BJP വലിയ തോതിൽ അവിടെ വോട്ട് സമാഹരിക്കും എന്നുള്ള ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. അതുപോലെ PV അൻവറിൻ്റെ സ്ഥാനാർത്ഥി ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അങ്ങനെ കാര്യമായ വോട്ടൊന്നും പിടിക്കാൻ സാധ്യതയില്ല. അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിക്ക് നമ്മൾ ആദ്യം മാധ്യമങ്ങളിൽ ഉൾപ്പെടെ കണ്ട പ്രാധാന്യമൊന്നുമില്ല, അതിനുള്ള വേരില്ല എന്ന് തന്നെയാണ് നമുക്ക് അവിടെ നിന്നുള്ള വിവരങ്ങളിൽ നിന്ന് മനസ്സിലാവുക. ഇനി മൂന്നാമത്തേതാണ് പാലക്കാട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ chelakkara, അതുകൊണ്ട് തന്നെ UDF വിജയിച്ചു കഴിഞ്ഞാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള വലിയൊരു അട്ടിമറി സാധ്യതയ്ക്കുള്ള ഒരു കളമൊരുക്കൽ കൂടിയാണ്. കോൺഗ്രസിന്, പ്രതിപക്ഷത്തിന് പിന്നെ ഒരു തിരിഞ്ഞു നോട്ടമുണ്ടാകില്ല. CPM-ൻ്റെ കയ്യിലുള്ള ഒരു സീറ്റ് പിടിച്ചെടുക്കുക എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഉപരി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് തന്നെയുള്ള, പ്രതിപക്ഷ പ്രവർത്തനങ്ങൾക്ക് തന്നെയുള്ള വലിയൊരു പ്രചോദനമായി മാറും എന്നുള്ളത് ഉറപ്പാണ്. അത് ഭരണവിരുദ്ധ വികാരം, സാധാരണ ഒരു വലിയ പൊതുതെരഞ്ഞെടുപ്പൊക്കെ കഴിയുമ്പം ഭരണവിരുദ്ധ വികാരത്തിന് ശമനം ഉണ്ടാവും. മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യം ഇപ്പോഴില്ല താനും. ഇപ്പോൾ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ അത്യാവശ്യമെല്ലാം കൃത്യമായി വലിയ ലേറ്റ് ആവാണ്ട് തന്നെ എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് അടിത്തട്ടിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നിട്ടും chelakkara യിൽ LDF തോൽക്കുകയാണെങ്കിൽ അത് UDFന് കിട്ടുന്ന വലിയൊരു നേട്ടമാകും, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള വലിയൊരു സൂചകമാകും എന്ന് ഉറപ്പാണ്. അതാണ് chelakkara യിലെ കാര്യം. ഇനി പാലക്കാടാണ്. പാലക്കാട് റാഷിദ് നടത്തുന്ന പ്രവചനം ആദ്യം നോക്കാം. UDF 36.5% മുതൽ 39.5% വരെ വോട്ട് നേടും. BJP 33.5% മുതൽ 37% വരെ വോട്ട് നേടും. LDF 21.5% മുതൽ 24% വരെ വോട്ട് നേടും. rahul mangoottathil 5600 മുതൽ 9100 വരെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. നമുക്ക് നോക്കാം എന്നാണ് റാഷിദിൻ്റെ പോസ്റ്റ്. അതിൽ സ്വാഭാവികമായൊരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ തുടർച്ചയായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പരിച്ഛേദമായി എടുക്കുകയാണെങ്കിൽ റാഷിദിൻ്റെ ഈ ഒരു നിഗമനം ശരിയായിരിക്കാം എന്ന് നമുക്ക് അടിയിലോപ്പിട്ട് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഇന്നത്തെ പാലക്കാടിൻ്റെ തെരഞ്ഞെടുപ്പ് സാഹചര്യം വ്യത്യസ്തമായി നിലനിൽക്കുന്നുണ്ട്. UDFും BJPയും ഇങ്ങനെ UDF വിജയിക്കുകയാണെങ്കിൽ പോലും ഇത്ര മാത്രം അകലം ഉണ്ടാകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല LDF വീണ്ടും താഴോട്ട് പോകുന്ന ഒരു സാഹചര്യമാണെന്നാണ് റാഷിദിൻ്റെ ഈ കണക്കിലെ കാര്യം പരിശോധിക്കുമ്പോൾ നമുക്ക് തോന്നുക. നിലവിൽ പാലക്കാട്ട് നടത്തപ്പെട്ട പോളിംഗിൻ്റെ ശതമാനവും സ്വാഭാവികമായി അടിത്തറയിലുണ്ടായ പ്രതികരണവും നോക്കുമ്പം LDF സ്ഥിതി മെച്ചപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ ഉറച്ച് വിചാരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു രാഷ്ട്രീയ കാലാവസ്ഥ അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. ഡോക്ടർ P സരിന് UDFിൽ നിന്ന് വന്ന ആൾ എന്നുള്ള ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നിട്ടില്ല. LDF ഉണർന്ന് പ്രവർത്തിച്ചു. പക്ഷേ അവിടെ അടിസ്ഥാനപരമായ ചില പ്രശ്നങ്ങളുണ്ട്. പാലക്കാട് CPM പ്രത്യേകിച്ച് നഗരസഭ ഉൾപ്പെടെ ഈ കൽപ്പാത്തിയിലൊന്നും ബ്രാഞ്ച് പോലും ഇല്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് CPMൻ്റെ. അങ്ങനെ അടിത്തട്ടിൽ CPM-ന് തീരെ ശക്തിയില്ലാത്ത ഒരു സ്ഥലമാണ്. പിന്നെ നഗരസഭയ്ക്ക് പുറത്താണ് CPM പിന്നെയും അല്ലെങ്കിൽ LDF പിന്നെയും സാധ്യത വെച്ച് പുലർത്തുക. അല്ലാതെ LDF ജയിക്കുകയാണെങ്കിൽ ജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. LDF ജയിക്കുകയാണെങ്കിൽ അതിഭയങ്കരമായ ഒരു അട്ടിമറിക്ക് അവിടെ അരങ്ങൊരുങ്ങിയിട്ടുണ്ടാവണം. അതിനുള്ള സാധ്യത എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ല. അങ്ങനെ സംഭവിക്കാതിരിക്കാനൊന്നും നമുക്ക് സംഭവിക്കില്ല എന്നും പറയാൻ പറ്റില്ല. നേരത്തെ നമ്മൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ വട്ടിയൂർക്കാവ് വരെ കണ്ടതാണ്. പക്ഷേ വട്ടിയൂർക്കാവിൽ പ്രശാന്തിനെ പോലെ മേയർ ബ്രോ എന്ന് പറയുന്ന ഒരു ബാക്ക്ഗ്രൗണ്ടിലൂടെ വളർന്നു വന്നു എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. സരിൻ പെട്ടെന്ന് വന്ന് അദ്ദേഹത്തിന് വ്യക്തിപരമായി അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ തെളിയിക്കാനൊന്നും പറ്റിയിട്ടില്ല. ആൾ ഗംഭീരൊക്കെയാണ് എന്ന് അല്ലാതെ മറ്റ് അദ്ദേഹത്തിൻ്റെ ഭരണപരമായി തെളിയിക്കാൻ പറ്റില്ല. വട്ടിയൂർക്കാവ് അല്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. കോന്നിയിൽ ജിനേഷ് കുമാർ പിടിച്ചതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ അട്ടിമറിയൊക്കെ സംഭവിച്ചുകൂടായില്ല. പക്ഷേ സാധാരണ യുക്തിയിൽ നമുക്ക് നോക്കുമ്പോൾ ഇങ്ങനെയാണ് അവസരം. പക്ഷേ LDF സ്ഥിതി മെച്ചപ്പെടുത്തുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം. അതിനപ്പുറത്ത് UDF നിലനിർത്തുക, BJP രണ്ടാമതെത്തുക എന്നുള്ളതാണ് റാഷിദ് പറയുന്നത്. ആത്യന്തികമായി പാലക്കാട്ടെ വിജയത്തിൽ സ്വാഭാവികമായ ഒരു റിസൾട്ടാണ് റാഷിദ് CP പ്രതീക്ഷിക്കുന്നത്. ഇത് റാഷിദിൻ്റെ പ്രവചനമാണ്. ആ പ്രവചനത്തിൻ്റെ പരിശോധനയിൽ നിന്ന് നമുക്ക് കണ്ടെത്താവുന്ന ഒരു കാര്യം, ഇപ്പോൾ chelakkara Palakkad BJP UDF നിലനിർത്തുന്നു, വയനാട്ടിൽ UDF നിലനിർത്തുന്നു, chelakkara UDF വിജയിക്കുന്നു. അങ്ങനെ ഒരു 3-0 എന്ന റിസൾട്ട് വരികയാണെങ്കിൽ അത് ആത്യന്തികമായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ളൊരു സൂചകമാണ്. അങ്ങനെ ഒരു റിസൾട്ട് വരില്ല എന്ന് ഞാൻ വിചാരിക്കുകയാണ്. chelakkaraയിലോ മറ്റെവിടെയെങ്കിലും അട്ടിമറി സംഭവിക്കുമോ എന്നുള്ള ആകാംക്ഷ എനിക്കുണ്ട് താനും. പക്ഷേ chelakkaraയിൽ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഉള്ള പ്രതിപക്ഷത്തിൻ്റെ മെച്ചം എന്തായിരിക്കും എന്നാണ് നമ്മൾ നേരത്തെ പരിശോധിച്ചത്. പാലക്കാട് UDF വിജയിക്കുക എന്നുള്ളത് ഒരു സാധ്യത. ഇനി BJP, ഇപ്പോൾ റാഷിദ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ BJP ആണ് വിജയിക്കുന്നത്, രണ്ടാമതാണല്ലോ ഉള്ളത്. അപ്പോൾ ചെറിയൊരു വ്യത്യാസത്തിൽ വിജയിക്കുകയാണെന്ന് വെച്ചോ. BJP വിജയിക്കുകയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ കോൺഗ്രസ് BJPയുടെ കയ്യിൽ വെച്ചു കൊടുക്കുന്ന എത്രാമത്തെ സീറ്റാണത്? ഒന്നാമത്തേത് KC Venugopal രാജിവെച്ച് വന്ന രാജ്യസഭയിലെ സീറ്റ് ഇപ്പോൾ BJP ആണ്. അത് 2-3 കൊല്ലം ബാക്കിയുള്ള സീറ്റ് ഇപ്പോൾ BJP രാജ്യസഭയിലിരിക്കുകയാണ്. രണ്ടാമത്തേത് KC Venugopal ആലപ്പുഴയിൽ നിന്ന് ജയിച്ചു. KC വേണുഗോപാലിൻ്റെ ആ വരവിന് വേണ്ടി 20 സീറ്റുകൾ മാറ്റി റീസ്ട്രക്ചർ ചെയ്തപ്പോൾ വടകരയിൽ പാലക്കാട് രാജിവെച്ച് ഷാഫി പറമ്പിൽ വടകരയിലേക്ക് വരാൻ വേണ്ടി വടകരയിൽ നിന്ന് K മുരളീധരനെ തൃശ്ശൂർ കൊണ്ടുപോയി TN പ്രതാപനെ അവിടെ നിന്ന് മാറ്റി തൃശ്ശൂർ ലോക്സഭാ സീറ്റ് സുരേഷ് ഗോപിൻ്റെ കൈവെള്ളയിൽ വെച്ചു കൊടുത്തു. രണ്ടായ. ഇനി മൂന്നാമത്തേത്, ഇപ്പോൾ പാലക്കാട് ഈ പറഞ്ഞ പോലെ സംഭവിക്കുകയാണെങ്കിൽ ഷാഫി പറമ്പിൽ രാജിവെച്ച ലോക്സഭയിലേക്ക് വടകരയിലേക്ക് മത്സരിക്കാൻ രാജിവെച്ചെടുത്ത് BJP ജയിക്കുകയാണെങ്കിൽ 3 സീറ്റ്, 3 എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം ലോക്സഭയിലാണെന്ന് ആലോചിക്കണം. ലോക്സഭയിലും ഒന്ന് നിയമസഭയിലും കൈവെള്ളയിൽ BJPക്ക് വെച്ചു കൊടുത്ത ഒരു കാഴ്ച നമ്മൾ കാണേണ്ടി വരും. നിലവിൽ രണ്ടെണ്ണമാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ പാലക്കാടും കൂടി ആയാൽ സ്വാഭാവികമായി ഇനി തോൽക്കുകയാണെങ്കിൽ VD സതീശൻ്റെ പതിവ് രീതിയിലുള്ള ഇത് മറ്റേ വോട്ട് മറിച്ചത്, ഡീല് അട്ടിമറി എന്നൊക്കെ പറഞ്ഞ് ഉള്ള പരിപാടികൾ കാണാം. മാധ്യമങ്ങൾ അത്തരത്തിലുള്ള നറേറ്റീവ് സൃഷ്ടിക്കുകയും ചെയ്യും. പക്ഷേ യാഥാർത്ഥ്യം ഇതാണ്. തൃശ്ശൂർ നമ്മൾ വോട്ട് നില വരെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. അങ്ങനെ ഒരു സാഹചര്യം വരെ കൃത്യമായി ആരാണ് വോട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് BJP വിജയിച്ചത് എന്ന്. അതിന് അങ്ങനെ വടക്കുന്നാഥ ക്ഷേത്രം വരെ പോകേണ്ട കാര്യമൊന്നുമില്ല, തിരുവമ്പാടി വരെ പോകേണ്ട കാര്യമൊന്നുമില്ല. കൃത്യമായ ഓപ്പറേഷൻ അവിടെ നടന്നിട്ടുണ്ട്, വോട്ടും മറിഞ്ഞിട്ടുണ്ട്, മുരളിയെ ബലിയാടാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകുമെന്നുള്ളതാണ് ഒരു കാര്യം. ഇനി LDF വിജയിക്കുകയാണെങ്കിൽ, അട്ടിമറി നടക്കുകയാണെങ്കിൽ അത് വലിയൊരു നേട്ടമാകും. സരിന് സ്വപ്നം കാണാൻ കഴിയാത്ത വിധത്തിലുള്ള നേട്ടമാകും, LDFനും സ്വപ്നം കാണാൻ കഴിയാത്ത വിധത്തിലുള്ള നേട്ടമാകും. അതിനുള്ള സാധ്യത പക്ഷേ തുലവും കുറവാണ് എന്നുള്ളതാണ് തോന്നുന്നത്. 99-ൽ 1% ആയിരിക്കും, 99-ന് ശേഷമുള്ള ശതമാനമൊക്കെ ആയിരിക്കും സാധ്യത. എന്തായാലും ഈ 3 മണ്ഡലങ്ങളുടെയും റിസൾട്ടിന് വേണ്ടി നമുക്ക് നാളത്തേക്ക് കാത്തിരിക്കാം. അതുവരെയുള്ള ആകാംക്ഷകളിൽ ഇരിക്കുമ്പോൾ ഇതുപോലെയുള്ള ചിന്തകൾ നല്ലതാണ്. എപ്പോഴും നമ്മുടെ കണക്കുകൾ വെച്ചുള്ള ശുഭചിന്തകളിലേക്ക് കടക്കാതെ എന്തായാലും റാഷിദിൻ്റെ മുൻകാലത്തെ പ്രവചനങ്ങളിൽ ഭൂരിഭാഗവും ശരിയായി വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രവചനങ്ങളെ പാടെ തള്ളിക്കളയാൻ നമ്മളാളല്ല. ആ പ്രവചനങ്ങളെ വെച്ചുകൊണ്ട് കുറച്ച് നേരം നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. നമുക്ക് നാളെ എന്തായാലും കാണാം. നന്ദി, നമസ്കാരം.